നമ്മുടെ ആവശ്യങ്ങൾക്ക് മതിയാകാതെ പോകുമ്പോഴാണ്, ആവശ്യങ്ങളല്ല നമ്മുടെ അത്യാഗ്രഹങ്ങൾക്ക് മതിയാകാതെ പോകുമ്പോഴാ നമ്മൾ ബാങ്കിലേക്ക് പോകേണ്ടി വരുന്നത്, ലോൺ എടുക്കേണ്ടി വരുന്നത്. യാതൊരു ശ്രദ്ധയുമില്ലാതെ യാതൊരു ബേജാറുമില്ലാതെ ആ വഴിക്ക് പോകല്ല സഹോദര. കടം വാങ്ങുന്നിടത്തും ഇസ്ലാമിൽ ചില കാഴ്ചപ്പാടുണ്ട്. ചില മനുഷ്യന്മാര് കടം അങ്ങനെ വാങ്ങും, വീട്ടാൻ യാതൊരു ചിന്തയുണ്ടാവില്ല, വീട്ടൂല, കടം വാങ്ങിക്കൊണ്ടേയിരിക്കുക. കടകളിൽ നിന്ന് കടം വാങ്ങുക, എന്നിട്ട് പൈസ ഉണ്ടായാലും കൊടുക്കൂല, പറ്റാക്കി വെക്കുക. കടയിൽ പറ്റ് പറ്റ് പറ്റൂലെന്നല്ല, പക്ഷേ കൊടുക്കാതെ യാതൊരു ചിന്തയുണ്ടാവില്ല. പണം വന്നാലും കൊടുക്കൂല. വല്ലാണ്ട് പോകാൻ ചോദിച്ച് ഇടങ്ങാറാക്കിയാലോ പിന്നെ അവിടുന്ന് വാങ്ങൽ നിർത്തി, പിന്നെ വേറെ കടയിൽ. ഹദീസിൽ കാണാം, അദ്ദൈനു ദൈനാനി, കടം രണ്ടു തരം കടങ്ങളാണ്. എല്ലാ കടവും ഒരുപോലെയല്ല. ഒന്ന് വീട്ടാൻ ഉദ്ദേശിക്കുന്ന കടം, മറ്റൊന്ന് വീട്ടാൻ ഉദ്ദേശമില്ലാത്ത കടം. കടം വാങ്ങുക, വീട്ടാൻ ഉദ്ദേശമൊന്നുമില്ല എങ്കിൽ അവൻ മരിച്ചാൽ അവന്റെ അവകാശികൾ വീട്ടിയാൽ പോലും ഇവന്റെ കടം വീടുകയില്ല. ഓൻ വീട്ടാൻ വിചാരിച്ചിട്ടില്ല, അത് മക്കള് വീട്ടി കിട്ടാനുള്ളവനെ കിട്ടി, പക്ഷേ ഇവന്റെ ബാധ്യത അവസാനിച്ചിട്ടില്ല. എന്നാ വീട്ടാൻ ഉദ്ദേശിച്ചു, വീട്ടാൻ ശ്രമിച്ചു, വീട്ടാൻ കഴിഞ്ഞില്ല, അങ്ങനെ മരിച്ചുപോയി. ആ കടം അവകാശികൾ വീട്ടിയാലാണ് ഇവന്റെ ബാധ്യത വീടുന്നത്. മരിച്ചാൽ പോലും ഷഹീദായാൽ പോലും പൊറുക്കാത്തതല്ലേ കടം. ഷഹീദിന് എല്ലാം പുറത്തു കൊടുക്കും, കടമൊഴികെ. ഒരു മയ്യത്ത് വന്നാൽ നബി തങ്ങൾ ചോദിക്കുമായിരുന്നു, ആർക്കെങ്കിലും വല്ലതും തരാനുണ്ടോ? ഇന്ന് നമ്മളെ പള്ളി കാണുന്ന പോലത്തെ ഒരു ഏർപ്പാടല്ല. ഇന്നെന്താ വല്ലതും ഉണ്ടെങ്കിൽ ഇന്നാളെ വന്ന് കാണണം എന്നറിയും. അത് ആരും ചെന്നു ആരും ചെന്നില്ല, അതൊന്നും വലിയ കാര്യമാക്കലില്ല. നബി തങ്ങൾ മയ്യത്ത് വെച്ചാൽ നിസ്കരിക്കൂല. നബി ആദ്യം ചോദിക്കും, ഇയാൾ ആർക്കെങ്കിലും വല്ലതും കൊടുക്കാനുണ്ടോ? കിട്ടാനുള്ള മനുഷ്യന്മാരുണ്ടെങ്കിൽ ഇപ്പൊ നബി എനിക്ക് തരാനുണ്ട്, എനിക്ക് തരാനുണ്ട്, എനിക്ക് തരാനുണ്ട്. നബി മാറിക്കും, നിസ്കരിക്കൂല. നബി തങ്ങൾ ചോദിക്കല്ല, ആ കടം വിട്ട എന്താ വകുപ്പ്? ഒരു മയ്യത്ത് വന്നു, എല്ലാവരും പള്ളിയിലെത്തി, എല്ലാവരും എല്ലാവരും മയ്യത്ത് നിസ്കാരത്തിന്റെ സ്ഥലത്തെത്തി. നബി തങ്ങൾ ചോദിച്ചു, ഇയാൾ ആർക്കെങ്കിലും വല്ലതും കൊടുക്കാനുണ്ടോ? ഒരാൾ പറഞ്ഞു, എനിക്ക് രണ്ട് ദീനാർ തരാനുണ്ട്, എനിക്ക് രണ്ട് ദീനാർ തരാനുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, ആ കടം എന്താണ് ചെയ്യുക, ആരാണ് വീട്ടുക? സ്വഹാബിയായ അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഞാൻ ഏറ്റെടുക്കാം, ആ രണ്ട് ദീനാർ ഞാൻ ഏറ്റെടുക്കാം, ഞാൻ കൊടുത്തോളാം. ശരി, നബി തങ്ങൾ സമാധാനായി മയ്യിത്ത് നിസ്കരിച്ചു. പിറ്റേന്ന് കണ്ടപ്പോ അബൂ ഖിലാബയോട് നബി തങ്ങൾ ചോദിക്കാണ്, മാ ഫഅല ദീനാറാനി യാ അബാ ഖിലാബ, അല്ലയോ അബൂ ഖിലാബ, നീ ഇന്നലെ ഏറ്റല്ലോ രണ്ട് ദീനാർ, എന്തു ചെയ്തു, അത് കൊടുത്തോ?